ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ ദേ അടുത്ത പരിപാടിയിലേക്ക് കിടക്കുകയാണ് കേട്ടോ. നമ്മുടെ 7 ബാത്റൂമിന് വേണ്ടിയിട്ടുള്ള പ്രഷർ പമ്പാണ് ഈ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫോഴ്സ് എന്ന ബ്രാൻഡിനെ കുറിച്ച് ഞാൻ തന്നെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിലൂടെ പലർക്കും അതിനെക്കുറിച്ച് അറിയായിരിക്കും. അപ്പോൾ ഗ്രൗണ്ട് ഫോഴ്സിന്റെ ഒരു CM55 എന്ന് പറയുന്ന മോഡലാണ് നമ്മളിവിടെ വെക്കാൻ പോകുന്നത്. 7 ബാത്റൂമിന് വേണ്ടിയിട്ട് പ്രഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സിസ്റ്റം യൂസ് ചെയ്യുന്നത്. ഇവിടെ പിന്നെ ഹീറ്റ് പമ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് അതിന്റെ വിശേഷങ്ങൾ കാണാം. ഇവിടെ ഈ കാണുന്ന സ്റ്റീൽ ടാങ്കാണ് കേട്ടോ. 1500 ലിറ്ററിന്റെ സ്റ്റീൽ ടാങ്കാണ്. ഇതാണ് ഗ്രൗണ്ട് ഫോഴ്സിന്റെ നമ്മുടെ പ്രഷർ പമ്പ് ഓപ്പൺ ചെയ്യുവാണ് ഇപ്പോൾ നമ്മൾ. നല്ല സൂപ്പർ പമ്പാണ്. ഈ പമ്പിന് കോസ്റ്റ് ഒരുപാട് കൂടുതലാണെങ്കിലും ഇതിന്റെ ഗ്യാരണ്ടിയും ലൈഫ് ലോങ് പെർഫോമൻസും ഭയങ്കര ഇതാണ്. ഭയങ്കര റിലയബിലിറ്റി ഉള്ളൊരു പമ്പാണ്. നമുക്ക് വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ ഇത് വെക്കാൻ സാധിക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് 10-20 വർഷത്തേക്ക് പിന്നെ പമ്പിങ് സൈഡിലേക്ക് നോക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് നമ്മുടെ ബാക്കി കാര്യങ്ങൾ കാണിക്കാം. അപ്പോൾ അതേ നമ്മുടെ ഫിൽറ്റർ ക്ലീൻ ചെയ്തതിന്റെ വെള്ളം കൂടെ കിട്ടിയിട്ടുണ്ട്.